ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ടിഫിനെല്ലാം കണ്ട് നിങ്ങൾ പേടിച്ചിട്ടുണ്ടോ? നമ്മെല്ലാവരും ഉമ്മാൻ്റെ പുര കയറിയിട്ട് ഇങ്ങനെ എല്ലാവരും ഒന്നിച്ചിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം എൻ്റെ മക്കൾ, അനിയത്തിൻ്റെ രണ്ട് അനിയത്തിമാർ മക്കൾ ചെറുത് അല്ല ഈ ഇങ്ങനെ കിറ്റും കൊണ്ട് പോകുന്നതാണ്. പിന്നെല്ലാം വലുത്, കുറച്ച് വലുത് വലുത്. അങ്ങനെ എല്ലാം രാവിലെ ഒരു ജഗ പുകയാണ്. ഒരു ഫ്രൈ പാനിൽ കൂട്ടിയാണ് ബെമ്പി ആട്ട് നിന്നിട്ട് മറ്റേ ഇതിൻ്റെ എന്ത് പച്ചപ്പയറില്ലേ, പച്ചപ്പയറിൻ്റെ നല്ലൊരു ചാറുമാക്കി ഫ്രൈ പാനിൽ കൂട്ടി, ഫ്രൈ പാനിൽ കൂട്ടി ഇങ്ങ് തേയുന്ന. എന്നിട്ട് എന്താ വലിയൊരു ബിരിയാണീൻ്റെ പോട്ടില്ലേ, നോൺ സ്റ്റിക്കിൻ്റെ പോട്ട്, അതിൽ കൂട്ടിയിട്ട് മറിച്ചിട്ടതാണ്. എന്തെല്ലാം ആക്കി ഞങ്ങൾ രാവിലെ തന്നെ. അങ്ങനെ ഒന്നിനെ തല വാരുന്ന ഞാൻ ഒന്നിനെ തല വാരിയിട്ട് ആയി അനിയത്തിക്ക്. അങ്ങനെ ഓരോന്നോരോന്ന് റെഡിയാകുന്നുണ്ട്. ഒന്ന് ലിറ്റിൽ ലില്ലി പോകുന്നു, ഒന്ന് കുനിൽ പോകുന്നു, ഒന്ന് സെൻറ്റ് മോണിക്ക, പിന്നെ ഒന്ന് കുമ്പള, ഒന്ന് മൊഗ്രാൽ, എല്ലാ ഐറ്റം മിക്സാന്ന് പറഞ്ഞാൽ. അങ്ങനെ മാഷാ അല്ലാ മാഷാ അല്ലാ ഒരു മക്കൾ പോകുന്നുണ്ട്. എൻ്റെ രണ്ടാൾ വെയിറ്റ് ആക്കുന്നുണ്ട് വാനിനും വേണ്ടിയിട്ട്. അങ്ങനെ ഓറെല്ലാം പോയിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് രാത്രി ഒരു വൈകുന്നേരമാണ്, രാത്രിയല്ല വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഈ പുര കൂടി ആയ പാടല്ലേ, അപ്പോൾ ആളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടുണ്ട്. കുറേ ആൾ വന്നിട്ടുണ്ട് അതിന്. എൻ്റെ ഫാമിലി, മാപ്പിളുടെ ഫാമിലി, അനിയത്തീൻ്റെ ഫാമിലി, പിന്നെ ഒരു അനിയത്തീൻ്റെ ഫാമിലി, മാഷാ അല്ലാ. അങ്ങനെ എല്ലാവരും വന്നിട്ട് നല്ല പൊലിസുണ്ട്. ആളെല്ലാം ഒരു ഗൗജിയല്ലേ. അങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളെല്ലാം വന്നിട്ട് ഇങ്ങനെ പുരയെല്ലാം നോക്കുന്നതും സൊറ പറിച്ചലും അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും മീറ്റിന്തായെല്ലാം നോക്കുന്നതും ഉമ്മാനെല്ലാം നോക്കാന്നെല്ലാം വെച്ചിട്ട് അങ്ങനെയെല്ലാം വന്നതാണ്. അപ്പോൾ കുഞ്ഞുമ്മാ മക്കൾ എല്ലാവരും വന്നിട്ടുണ്ട്. അതിന് എളപ്പാ മക്കൾ, കുഞ്ഞുമ്മാ മക്കൾ, അങ്ങനെയെല്ലാം അങ്ങനെ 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 എന്ത് പകുതി ആൾ കിച്ചണിലുണ്ട്, പകുതി ആൾ ബെഡ്റൂമിലുണ്ട്, ചായൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കിച്ചണിലുണ്ടായിന് ചായ എല്ലാം ഉണ്ടാക്കുന്നെല്ലാം. അപ്പോൾ ഞാൻ ഇടയിൽ ജസ്റ്റ് ഒരു വീഡിയോ എല്ലാം എടുത്തതാണ്. നമ്മളടുക്ക് വീഡിയോസെല്ലാം ഇതാക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം ഒന്ന് കാണിക്കണ്ടേ, അപ്പോൾ ഇതിനൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ പുതിനാട്ടിയും പുതിയാപ്പിളയും അങ്ങനെയെല്ലാം വന്നിട്ടുണ്ടായിന്. അപ്പോൾ കായ് കാച്ചലും മറ്റേ കായ് സ്പെഷ്യലും അങ്ങനെ എന്തെല്ലാം ആക്കിയിട്ടുണ്ടായിന്. മുട്ട വേവിച്ചതും കായെല്ലാം അങ്ങനെ ഓരോ നല്ലുണ്ട്. നീ ഇന്ന് എൻ്റെ സ്പെഷ്യലാക്ക്, ഞാനൊന്ന് എൻ്റെ സ്പെഷ്യലാക്കുന്ന സിമ്പിളായിട്ട് നിലയിലിട്ട് ഓരോന്നുണ്ടാക്കുന്നതാണ്. അങ്ങനെ ഏട്ടത്തി ചായ വെക്കുന്നുണ്ട്, അനിയത്തി ബേക്ക കാച്ചുന്നുണ്ട്, ഞാനിപ്പുറത്ത് മുട്ട തൊലി എടുക്കുന്നുണ്ട്. ഇത് അനിയത്തീൻ്റെ ഫാമിലിയാന്ന് പറഞ്ഞാൽ. അങ്ങനെ ഓരെല്ലാം വന്നിട്ട് എല്ലാവരും പോയതിന് ശേഷം രാത്രി നമ്മളെ മക്കളും ഓരെന്നെ കൂടിയിട്ട് വെടി പൊട്ടിക്കലും കാര്യങ്ങളെല്ലാം. ഓരോന്ന് വെടി പൊട്ടിക്കുമ്പോൾ ഓരോന്നിനെ ഒന്ന് മിതാദിൻ്റെ കൈക്ക് കൊണ്ട്, പിന്നൊന്ന് അർജുൻ്റെ കൈക്ക് കൊണ്ട്, പിന്നൊന്ന് അളിയാൻ്റെ കൈക്ക് കൊണ്ട്, അങ്ങനെ എല്ലാത്തിൻ്റെ കൈക്ക് കൊണ്ടില്ല പറഞ്ഞാൽ ഓരോരോ വെടി പൊട്ടൽ.
എങ്ങനെയോ നമ്മൾ തന്നെ സൗണ്ടും കവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വെടിയും പൊട്ടിച്ചിട്ട് പോലീസാക്കാലത്തില്ലേ, നല്ല വെടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ എല്ലാവരും മാഷാ അല്ലാ ഒരു പാർട്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഉണ്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒരാൾ വരുന്നത്, അനിയത്തീൻ്റെ ഫാമിലിയെല്ലാം. അങ്ങനെ ഓറെല്ലാം വന്നിട്ട് നമ്മൾ ബിസിയെല്ലാം ആക്കിയിട്ട് അതിന് ശേഷം ചായ കുടിക്കുക, ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഉമ്മാനെ, അധികം ഉമ്മാക്ക് സുഖമില്ലല്ലോ, ഉമ്മാനെ നോക്കാനും വരുന്നുണ്ട്. അപ്പോൾ അത് ആങ്ങൾക്ക് വെടിയെല്ലാം പൊട്ടിച്ചിട്ട് കൈയെല്ലാം പൊള്ളീന്. അങ്ങനെ ഞാൻ പേസ്റ്റെല്ലാം തേക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്ക് കുറേ ഡൗട്ടുണ്ട്, നിങ്ങളെ പുര മുമ്പ് പെറുവാടെല്ലാം ഉണ്ടായിന്, ഇതെങ്ങനെ വന്ന്, എങ്ങനെ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ എന്നെല്ലാം. ആ പെറുവാട് തന്നെ ഉണ്ടായി. പെറുവാട് ഏകദേശം ഒരു 30 കൊല്ലം, 32 കൊല്ലം നമ്മൾ പെറുവാട് ഉണ്ടായിന്. അന്നെ പ്രഗ്നന്റ് ടൈമിൽ അങ്ങനെ എന്തോ കുടിയായിരുന്നല്ലോ, ഉമ്മ ചൊല്ലിക്കൊണ്ടായിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ ഫാമിലി എല്ലാം ഉള്ള മൊഗ്രാലാണ്. ഉപ്പാൻ്റെ ഫാമിലി ആയാലും ഉമ്മാൻ്റെ ഫാമിലി ആയാലും എല്ലാവരും ഉള്ള മൊഗ്രാൽ. നമ്മൾ മാത്രമാണ് അന്ന് പെറുവാടുണ്ട്. അപ്പോൾ പണ്ടേ ഞങ്ങൾക്ക് ഇഷ്ടം മൊഗ്രാൽ തന്നെയാണ്, ഞങ്ങൾക്കും ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും നമുക്ക്. പക്ഷെ അത് അപ്പോരെ അങ്ങനെ ആൾക്കിട്ട് വരാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ ആയിട്ട് ഓരോന്ന് അതിൻ്റെ ഇടയിൽ കരിഞ്ഞുകൊണ്ട് വരുന്നുണ്ടറിഞ്ഞാ. ഇങ്ങനെ ബുക്കുന്ന് ബുക്കുന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടും ആൾ നോക്കിക്കൊണ്ടും വന്നോണ്ട്. പിന്നെ പണ്ടത്തെ പോരല്ലേ, ഓർ പറഞ്ഞ, നമ്മൾ പറഞ്ഞ റേറ്റ് കിട്ടുന്നില്ല, ഓർ പറഞ്ഞ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ എല്ലാം ആയിട്ടുണ്ടായി. പിന്നെ ലാസ്റ്റ് നമ്മൾ കൊടുത്തിട്ട് വന്നതാണ് നല്ലൊരു റേറ്റ് കിട്ടിയിട്ടാകുമ്പോൾക്ക്. അങ്ങനെ നമ്മളെ സ്ഥലം ഉണ്ടായിന് മൊഗ്രാൽ തന്നെ. ആ സ്ഥലത്ത് തന്നെ നമ്മൾ കെട്ടിയിട്ട് അൽഹംദുലില്ലാ അങ്ങനെ കൂടി ആയതാണ്. അപ്പോൾ ദാ മാഷാ അല്ലാ നമ്മളെ വിശേഷങ്ങളെല്ലാം പറയുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും വന്നോണ്ടും പൊയ്ക്കോണ്ടും വന്നോണ്ടും പൊയ്ക്കോണ്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും പോയിട്ടുണ്ട്. ഇത് 2-3 ദിവസം 4 ദിവസം ഇതേ സ്റ്റെപ്പ് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാനും അനിയത്തിയും ഉണ്ടായിന്, രണ്ട് അനിയത്തിമാരും ഞാനും ഉണ്ടായിന്. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഓറെല്ലാം ഏട്ടത്തിയോറെല്ലാം വരും, രാത്രി ആകുമ്പോൾ പോകും, അങ്ങനെ എല്ലാം ആയിട്ടുണ്ടായിനത്. അപ്പോൾ ഇതില്ലേ എൻ്റെ വെഡിങ്ങിൻ്റെ അന്നത്തെ ഡേ ആണ്. അപ്പോൾ ഞാൻ ഇന്നില്ലേ എനിക്കൊരു ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ രാവിലെ പിള്ളേരെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം വേഗം ഞാൻ കൊടിയമ്മക്ക് വന്നിട്ടുണ്ടായി ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വെഡിങ് ആയതുകൊണ്ട് കേക്കും കാര്യങ്ങളൊന്നും ഇല്ല, എന്തും ആക്കുന്നില്ല. പിന്നെ ജസ്റ്റ് ഒരു ചോക്ലേറ്റ് വെറുതെ ഞാനും പിള്ളേർ വെറുതെ തിന്നാന്നിട്ടില്ലേ ഒരു ചോക്ലേറ്റ് മാത്രം വാങ്ങിയതാണ്. പക്ഷേ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ ഇല്ലേ, അതിൽ രാത്രി മോനെ സർപ്രൈസായിട്ട് ഓനെ ഇതാക്കിയിട്ട് ഓർഡറിലാക്കിയിട്ട് കേക്ക് കൊണ്ടുവന്നതാണ്. ഞാൻ ഫസ്റ്റ് ഒന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അസ്രു ഉണ്ടാകുമ്പോൾ നമുക്ക് കേക്കെല്ലാം കട്ടാക്കിനല്ലോ മതി എന്നിട്ട്. അങ്ങനെ അപ്പോൾ ഒരു ചോക്ലേറ്റ് വാങ്ങിയിട്ട് അങ്ങനെ ഒരു പീസ് കടിച്ചിട്ട് പിന്നെ നമുക്ക് മക്കളെ തിരിച്ചിട്ട് മനസ്സിരുന്നല്ലേ. അങ്ങനെ ഞാൻ ഒരു പീസ് കടിച്ചിട്ട് ബാക്കിയുള്ള അങ്ങനെ പിള്ളേർക്ക് കയ്യിലിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നതില്ലേ ഒരു 50 ആൾ ഓർഡർ ആയി. അപ്പോൾ ചെറിയൊരു ഓർഡറെങ്കിലും ഞാൻ ഇവിടെ തന്നെ കൊടുക്കാമെന്നല്ല വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേ ഇത് 50 ആൾ നമുക്ക് നമ്മളെ ഗ്യാസ് ഒന്നും സെറ്റ് ആവില്ല, എൻ്റെ കാറ്ററിങ്ങിൻ്റെ ഗ്യാസെല്ലാം ഇവിടെ അല്ലേ ഉള്ളത്. അങ്ങനെ ഞാൻ പിള്ളേർ സ്കൂളിലെല്ലാം പോയതിന് ശേഷമല്ലേ വേഗം വന്നതാണ് പൊരിക്കന്നെ. അപ്പോൾ മന്തി ബീഫ്, വെജ്, മറ്റേ നമ്മളെ പുളിവാളം, അങ്ങനെ എല്ലാം ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിനെല്ലാം ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് വൈകുന്നേരമാണ് ഞാൻ ബേലോട്ട് പെരക്ക് പോയത്. അപ്പോൾ ചെറിയ ചെറിയ ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇടുന്നത് ശരിയാണ്, പെരുമ്മാന്റെ ഇടുന്നത്. പക്ഷെ കുറച്ച് വലുത് ഇങ്ങനെ ബിരിയാണി വിരുന്നിന്റെ സെറ്റെല്ലാം ഉണ്ടെങ്കിൽ അതൊരു ശരിയാകുന്നില്ല. നമുക്ക് നമ്മളെ പെരക്കെത്തിയിട്ട് തന്നെ ഒന്ന് സെറ്റായിട്ട് എടുക്കണമെങ്കിൽ ഇവിടെ വന്നെടുത്താൽ നമുക്കൊരു ഇതിന്റെ എല്ലാം സാധനവും കാര്യങ്ങളും അതും ഇതും ഇതെല്ലാം കൊണ്ടുവരേണ്ടല്ലേ വരുന്നത്. ഇവിടെ തന്നെ നമ്മൾ തന്നെ പുരയിലെങ്കിൽ അത് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഭേദമായിട്ട് അത് പെട്ടെന്നൊരു ആന്ന പോലെ. പിന്നെ എല്ലാം ഇതിന്റെ ഐറ്റം സാധനങ്ങളെല്ലാം നമ്മളെ പുരയിൽ സ്റ്റോക്ക് ഉണ്ടാന്ന്. ഇപ്പോൾ ഇവിടെ ഉമ്മാനോടെല്ലാം ചെയ്യുമ്പോൾ ഇല്ലേ, വേറെ തന്നെല്ലാം കൊണ്ടുവന്നിട്ട് സെറ്റാക്കിയിട്ടെല്ലാം. ചെറിയ ചെറിയ ഓർഡറൊക്കെ ഞാൻ എടുക്കലുണ്ട് ഇവിടെ ഉമ്മാനോടെ. കുറച്ച് വലുതെങ്കിൽ ഞാൻ നേരെ പുരക്ക് പോയിട്ട് കൊടുത്തിട്ടായിട്ട് വരലാന്ന്. അങ്ങനെ കുറച്ച് മന്തീനെ മിക്സ് ആക്കിയിട്ട് വെച്ച്, ബീഫിനെ ഒന്ന് കയറ്റി വൃത്തിയാക്കിയിട്ട് വെച്ച്, വെജീസെല്ലാം ഒന്ന് വേവിച്ചിട്ട് അതിന്റെ കറി റെഡിയാക്കിയിട്ട് വെച്ചിട്ടെല്ലാം ഒരു ചെറുങ്ങനെ ഒരു പൈക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫുഡും കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഇപ്പോൾ പുരേന്ന് വന്നല്ലേ, 2-3 ദിവസമായില്ലേ പോയിട്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ ഫ്രിഡ്ജിൽ മാങ്ങ ഉണ്ടായി, മാങ്ങനെ ഫുള്ളൊന്ന് തൊലിയെടുത്തിട്ട് പീസ് പീസാക്കിയിട്ട് ഒന്ന് തിന്നതാണ്. അങ്ങനെ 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 പിന്നെ ഇത് ഞാൻ പെരുന്നാളിന്റെ അന്ന് ദിവസം തന്നെ പോയാലോ, പെരുന്നാളിന്റെ വൈകുന്നേരം. അതുകൊണ്ട് വേറെ ഒന്നും ഇവിടെ പുരയിലുണ്ടായിട്ടാ. ഇനിയിപ്പോൾ മന്തിയെല്ലാം റെഡി ആയിട്ടാണ് എന്തെങ്കിലും ആവണമെങ്കിൽ. പിന്നെ നിങ്ങളെല്ലാം വിശേഷം എന്ത്? ഇത് പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഉമ്മാരുടെ നല്ല വന്ന മദ്രസ തുറക്കാനായില്ലേ അല്ലേ? നാളെ അന്ന് മദ്രസ തുറക്കല്ലേ നമുക്കെല്ലാം, നാളെ മറ്റന്നാന്ന് തോന്നുന്നു. നിങ്ങളെല്ലാം മക്കൾക്ക് എപ്പോൾ മദ്രസ തുറക്കുന്നത്? പിന്നെ നമ്മളെ ആനിവേഴ്സറി വീഡിയോ എടുത്താൽ മാഷാ അല്ലാ കുറേ ആൾ വിഷാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും thanks ആവേ, വിഷാക്കി എല്ലാവർക്കും. ഓരോരാൾക്ക് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല അല്ലേ? ഓവർ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയുമല്ലോ. പക്ഷേ നമ്മൾ ഓവർ എന്തും ആക്കുന്നില്ല. നമുക്ക് കഴിയുന്ന പോലെ നമ്മളൊരു സന്തോഷം, നമ്മളെ ജീവിതത്തിലേക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഒരാൾ വരുന്നല്ലേ, അപ്പം അതിന്റെ ആ ഒരു സന്തോഷം നമ്മൾ എപ്പോഴും മറക്കാണ്ട് കൊണ്ട് നമുക്ക് ചെറുങ്ങനെ രീതിയിലൊരു കേക്ക് കട്ടാക്കിയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലഡു കൊടുത്തിട്ട് ചെറുങ്ങനെ ഒരു ബിരിയാണി വെച്ചിട്ട് അല്ലേ, നമുക്ക് കഴിയുന്ന പോലെ. അങ്ങനെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കീന് നെയ്ച്ചോറ്, ബീഫ് കറി. ബീഫ് പിന്നെ ഇപ്പോൾ പറയണ്ട അല്ലേ, പെരുന്നാളായതുകൊണ്ട് ഒരേ ബീഫ് കൊണ്ടൊരു ആറാട്ടാണ് നമ്മളിവിടെ. അങ്ങനെ ദാ പുളിവാളം നല്ല നീളത്തിൽ തന്നെ ചുടുന്നുണ്ട്, ചൂട് ചൂട് പുളിവാളം തന്നെ ഉണ്ട്. പിന്നെ വെജ് കുറുമ റെഡി ആയിട്ടുണ്ട്. ബീഫ് കറിയും ഉണ്ടായിന് റെഡി ആയിട്ട്, ബീഫ് കറി റെഡി ആയിന്, സൽസ റെഡി ആയിട്ടുണ്ട്. പിന്നെ മന്തി അൽഹംദുലില്ലാ മന്തിയും റെഡി ആയിന്. പിന്നെ ന്യൂഡിൽസ് ഉണ്ടായി, പിന്നെ മയോണൈസ് ഉണ്ടായിന്, സൽസ, വെജ്, ബീഫ്, പിന്നെ പുളിവാളം, അത്ര ഐറ്റം വന്നിട്ടുണ്ടായിനത്. അങ്ങനെ അത് കൊടുത്തിട്ട് ഞാൻ ഒരു 4 മണിയാകുമ്പോൾ പെരക്കെത്തുമ്പോൾ മാഷാ അല്ലാ പുരയിൽ ഫുള്ള് ബൈലോട്ടും ആൾ എല്ലാവരും മാമാറും എല്ലാം കുറേ ആളുണ്ടായി. നമ്മൾ എല്ലാവരും വന്നിട്ട് കുറേ ബിസിയാക്കിയിട്ടും ചിരിച്ചിട്ടും ഗൗജിയാക്കിയിട്ടും നല്ല അടിപൊളിയാക്കിയിട്ട് പോയതാണ്. ഒരു വൈകുന്നേരം തന്നെ വന്നിനത്. ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ പാടെ അവർ പോയിട്ടും ഉണ്ടായിനറിയാം. അപ്പോൾ ഇത് മൊഗ്രാൽ അടുത്താകുമ്പോൾ നമുക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതും പോകുന്നതെല്ലാം ഭയങ്കര ഇഷ്ടം. നമ്മളെ ഫാമിലിയിൽ കുറച്ച് കൂടുതൽ തന്നെ പോകുന്നതും വരുന്നതെല്ലാം. അപ്പോൾ അങ്ങനെ നമ്മൾ പോകലുണ്ട്, ഓറ് വരലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓറ് പറയുന്നുണ്ടായിരുന്നു, മൊഗ്രാൽ അടുത്തായതുകൊണ്ട് നമുക്ക് വരാനെല്ലാം ഒരു ഈസി ആയില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ബിസിയാക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെന്ത്, പിന്നെ ഇതാ എല്ലാവരും ഉണ്ട്. ആങ്ങളയുണ്ട്, അനിയത്തിയുണ്ട്, ഏട്ടത്തിയുണ്ട്. ഇത് എളപ്പാന്റെ മക്കളാന്ന് വന്നിന്. ഇത് എളപ്പാന്റെ മക്കളും അവനെ ബേബിനെല്ലാം ഇങ്ങനെ ടേബിളിൽ നിന്ന് നമ്മളെല്ലാവരും ഇതിന് കുറേ തമ്മമാരുണ്ട് എന്നെല്ലാം കളിപ്പിക്കുന്നെല്ലാം ഉണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇത് രാത്രിയാണ്. രാത്രി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ വെഡ്ഡിങ്ങിന്റെ അന്ന് രാത്രി നെയ്പ്പത്തലും ബീഫ് കറിയും നെയ്ച്ചോറും കറിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇപ്പോൾ ബീഫ് കൊണ്ടൊരു ആറാട്ടല്ലേ അല്ലേ? ഇവിടെ കുറേ ബീഫ് കിട്ടും നമുക്ക്. നല്ല ഉമ്മാന്റെ ഫാമിലി, ഉപ്പന്റെ ഫാമിലി എല്ലാം എല്ലാം കുറേ ആൾ കൊണ്ടു തരുമല്ലോ എല്ലാവരും. അപ്പോൾ നമ്മ എന്താക്കിയ ബീഫ് കറി ഉണ്ടാക്കി, ഫ്രൈ ഉണ്ടാക്കി, പിന്നെ ബീഫ് ബിരിയാണി, ബീഫ് മസാല, എന്തെല്ലാം ഒന്നും ചോദിക്കണ്ട. ബീഫ് കൊണ്ടൊരു ആറാട്ട് തന്നെയാണ് നമ്മളുടെ അറിഞ്ഞാൽ. അപ്പോൾ ഇതാ രാത്രിയും അലക്കുന്ന തന്നെ ഉണ്ട്. രാവിലെ അലക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. ഉമ്മാന്റെ എല്ലാം കുറേ ഡ്രസ്സ് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം രാത്രി അലക്കുന്നുണ്ട്. കിച്ചണിലുണ്ട് പണിയിൽ ഒരാൾ, ഒരാൾ ഉള്ളിലുണ്ട്. അങ്ങനെ കുറേ ഓരോരാൾ ഓരോരോ പണിയാണ് എടുക്കൽ നമ്മ ഒന്നിച്ച് കൂടുമ്പോൾക്ക്. അപ്പോൾ എല്ലാവരും ചെന്ന് ഒറ്റക്ക് പണിയെടുക്കാലോ, ആർക്കും ഒറ്റക്ക് നിൽക്കാൻ കഴിയില്ല. എല്ലാവരും നിൽക്കുന്നത് ഒന്നിച്ചിട്ട്. കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ഇല്ലേ മൂന്നാൾ നാലാൾ ഒന്നിച്ചിട്ട്, ഒറ്റക്ക് നിൽക്കുന്നില്ല ആരും. അങ്ങനെയാണ്. അപ്പോൾ ഇതാ പിള്ളമാരെല്ലാം ഓരോരാൾ ഓരോരോ റൂമിലുണ്ട്. പകുതി ഫോണ് നോക്കുന്നു, പകുതി ഹോം വർക്ക് ചെയ്യുന്നുണ്ട്, പാട്ട് നോക്കലുണ്ട്, കളിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പിള്ളേർക്ക് എന്തോ പൈച്ചിട്ടുണ്ട്. മെല്ലെ ഓരോന്ന് കിച്ചണ് നോക്കാൻ വരുന്നത്, ഫുഡായിനാ ഫുഡായിനാ എന്നിട്ട് നമ്മൾ പെട്ടെന്ന് റെഡിയാക്കാൻ വെച്ചാൽ ഫസ്റ്റ് ഉച്ചക്ക് തന്നെ എല്ലാം ഉണ്ടായിന്. പയ്യെ രാത്രിയാകുമ്പോൾക്ക് മോളിന്ന് വെഡ്ഡിങ്ങല്ലേ, അപ്പോൾ നമുക്കിന്ന് ചെറിയൊരു പാർട്ടി പോലെ തന്നെ ആക്കാന്ന് പറഞ്ഞിട്ടില്ലേ എല്ലാവരും മൂന്നാളെ പ്ലാനിങ് ഞാൻ പറഞ്ഞാൽ അനിയത്തി മൈലാഞ്ചിയെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം അന്നെ കിച്ചണിലേക്ക് അടുപ്പിച്ചിട്ടേ ഇല്ല. ഞാൻ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് കേക്കെല്ലാം കട്ടാക്കിയിട്ട് ഇങ്ങനെ വലിയ ആളൊക്കെ ദൂരെ നിന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നെയ്പ്പത്തലും നല്ല ചൂട് ചൂട് നെയ്പ്പത്തലാണ്. ഇത് പച്ചരിയും തേങ്ങ ഇട്ടിട്ട് അരക്കണോ. എന്നിട്ട് നമ്മൾ മൈദയില്ലേ, മൈദയിലൊന്ന് കുഴച്ചെടുത്താൽ മതി. നല്ല അടിപൊളി നെയ്പ്പത്തലുണ്ടാന്ന്. ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്, ചൂട് ചൂട് തിന്നാൻ. അപ്പോൾ ഇത് അപ്പുറത്തെ ബീഫ് റെഡിയാകുന്നുണ്ട്, ഇപ്പുറത്തെ നെയ്ച്ചോറും റെഡിയാകുന്നുണ്ട്, പിന്നെ നെയ്പ്പത്തലും ആണ് നമ്മൾ ഉണ്ടാക്കിയത്. അങ്ങനെ അങ്ങനെ ഇതിന്റെ ഇടയിൽ ഞാനൊരു പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ മിസ്സായിപ്പോയി. ഞാനിങ്ങനെ ഇരുന്ന് വെറുതെ കളർഫുള്ളായിട്ട് കാട്ടിട്ട് ഉണ്ടാക്കിയത്. പക്ഷേ അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടാ. മക്കളെല്ലാം നല്ല കളിയിലുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് എങ്ങനെ അറിയോ വെച്ചാൽ നമ്മളെ വെറും ചോറ് വെക്കും മാതിരി റൈസ് കുക്കറിൽ വെച്ചിട്ടില്ലേ, തിളക്കുമ്പോൾക്ക് റൈസ്, സോറി, തിളക്കുമ്പോൾ റൈസ് കുക്കറിൽ കയറ്റിയതാണ്. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മളെല്ലാം റെഡി ആയിട്ട് നമ്മ തന്നെ ചോറ്, അല്ല സോറി, രാത്രി ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടാകുമ്പോഴേക്ക് മുത്തമ്മാന്റെ മോനും അങ്ങനെ ഇങ്ങനെ രണ്ട് മൂന്നാൾ വന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിച്ചതാണ്. അപ്പോൾ പിന്നെന്താ നിങ്ങളെ പെരുന്നാൾ വിശേഷമെല്ലാം? അപ്പോൾ രണ്ട് മൂന്നാൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായി. ഹായ് കുട്ടീസ്, ഹായ്. പേര് ശരിക്കും ഓർമ്മയില്ല എന്ത് പറഞ്ഞേന്ന്. അപ്പോൾ ഹായ് വാ. അങ്ങനെ അങ്ങനെ ഞാനിതാ ഞമ്മ ചോറ് കഴിക്കുമ്പോൾ കുറേ കേക്കും കൊണ്ട് വന്നതാണ്. അപ്പോൾ കേക്കെല്ലാം അവിടെ വെച്ചിട്ട് അതിനതാ ഇത് തന്നെയാണ് പുഡിങ്, വീഡിയോ എടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ബ്രെഡ് പുഡിങ്ങാണ്, ജസ്റ്റ് ഒരു ക്രീമും അത് ഇതെല്ലാം വെച്ചിട്ട് ഒപ്പിച്ചിട്ടാക്കിയ ഒരു പുഡിങ്ങാണ്. അങ്ങനെ അനിയത്തി, എൻ്റെ മാപ്പിളയും അനിയത്തിയും ഏട്ടത്തിന്റെ മോനും എല്ലാവരും ഇരുന്നിട്ട് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കലാണ്. ഇതാണ് എൻ്റെ അളിയ, ഇത് അനിയത്തിന്റെ മാപ്പിള, ഇത് ഏട്ടത്തിന്റെ മോന്, അത് പിന്നെ അനിയത്തി. അങ്ങനെ ദാ എല്ലാവരും ഉണ്ട്. ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കേക്ക് കട്ടിങ് എല്ലാം ഇന്നലെ കണ്ടിട്ടേ, അതാണ് ബാക്കി അറിഞ്ഞാൽ. പിന്നെ എടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെയുള്ള വീഡിയോ ആണ്. അങ്ങനെ ദാ ഇന്നും നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ട്. അങ്ങനെ പിള്ളേർ കുടയും പിടിച്ചിട്ട് തന്നെ പാഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ കുട കൊണ്ടുവന്നില്ല, കയറിയതിന് ശേഷമില്ലേ അവിടെ വെച്ചിട്ട് പോയതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു മോനെ അയച്ചിട്ട് അത് കൊണ്ടുവന്നതാണ് കുടനെ. <laughs> അപ്പോൾ ഇടയില്ലേ നമ്മളെ പറ്റിയിട്ട് അടുത്ത് തന്നെ ഇവിടെ റോഡ് സൈഡല്ലേ, അപ്പോൾ അടുത്ത് തന്നെ വാൻ വരുന്നതുകൊണ്ട് നല്ലൊരു സമാധാനമാണ്. അപ്പോൾ ഇന്നില്ലേ ഞാൻ നല്ലൊരു ബീഫ് കറീന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. Beef fry, beef pepper fry അല്ലേ. വേണ്ടിയിട്ട് ഞാനിതാ ഉള്ളിയും കർച്ചപ്പും ഓയിൽ ഒഴിച്ചിട്ട് കുക്കറിൽ തന്നെ ഫസ്റ്റ് ഉള്ളി ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ ഇല്ലേ അതിലേക്ക് നല്ല കയ്യെ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫിലേക്ക് ഞാൻ ഈ ടൈമിൽ ഉപ്പ് ഇട്ട് കൊടുത്തിന്. എന്നിട്ട് നല്ല പാങ്ങല ഫുൾ ഉള്ളിയും ഓയിലും കർച്ചപ്പെല്ലാം മിക്സ് ആകുന്ന മാതിരി ഒന്ന് ഫുള്ളൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഈ ടൈമിൽ എന്താ പറയുക, എനിക്കപ്പോൾ തക്കാളി വേണ്ട, തക്കാളി ഇടാതെ കറിയാണിത്. ഈ ടൈമിൽ നമുക്കില്ലേ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു 4 സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുക. ഓക്കെ, കുരുമുളകിന് സ്മെല്ല് ഹൈലൈറ്റ് ആയിട്ട് ഇരിക്കണം പറഞ്ഞാൽ. അങ്ങനെ 4 സ്പൂണ് കുരുമുളകും ഒരു 2 സ്പൂണ് ബീഫ് മസാലയില്ലേ, ബീഫ് മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഒരു ഒന്നൊന്നര സ്പൂൺ ഗരം മസാല ഇട്ടിട്ടായതിന് ശേഷം ഇല്ലേ മഞ്ഞളില്ലേ, മഞ്ഞളും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇങ്ങനെ ഇതിൽ തന്നെ ഇടണിട്ടില്ലപ്പാ, അപ്പോൾ കുക്കറിൽ തന്നെ ഇടാം. ഞാൻ പിന്നെ വീഡിയോ നിങ്ങൾക്ക് വേറെ വേറെ കാണണ്ടേ, ഇതിൽ തന്നെ ഇട്ടതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കുക്കറിലിട്ടിട്ടായിട്ടില്ലേ വീണ്ടും ഒന്നെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണോ. മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷം ഈ ടൈമിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടവാ. ഉപ്പെല്ലാം നമ്മൾ ആവശ്യം പോലെ ഇടാം. കുരുമുളക് അങ്ങനെ സ്പൈസി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് 3 സ്പൂണോ 4 സ്പൂണോ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദാ എല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു കളർ നല്ല കാണുമ്പോൾ ടേസ്റ്റില്ലേ, കഴിക്കാൻ അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അപ്പോൾ അതവിടെ സെറ്റാകുന്ന ടൈമിൽ നല്ലൊരു പൊടി മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. ഒരു 5, 6, 7 പച്ചമുളക്, പച്ചമുളകല്ലേ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇടാം. 2 വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ഒരു ക്യാപ്സിക്കം. അപ്പോൾ ഈ ക്യാപ്സിക്കത്തിന് നമുക്ക് മാറ്റിയേക്കാം. ബാക്കി ഇത്ര ഐറ്റമും ഇല്ലേ മിക്സിയിൽ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചിട്ട് കൊണ്ടുവരണം. ഓക്കെ, അടിച്ചിട്ടതിന് ശേഷം ഇല്ലേ നമുക്ക് ഈ കുക്കറിലേക്ക് തന്നെ ഇതിനെ കൂട്ടേണ്ടതാണ്. അപ്പോൾ ഇത് ക്യാപ്സിക്കം ഞാൻ എന്തിനറിയോ മാറ്റി വെച്ചത്? പിന്നെ ലാസ്റ്റ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് രാവിലെ പിള്ളേർക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ബീഫ് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നത് എപ്പോഴും സ്കൂളിലേക്ക്. പീസൊന്നും ഇല്ലാതെ ജസ്റ്റ് അതിന്റെ ചാറ് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ രാവിലെ തന്നെ വള അങ്ങനെ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അതിവിടെ കുറേ ആളുണ്ടാകുമ്പോൾ അത് വെച്ചെന്നതേ അല്ല. അപ്പോൾ ബീഫ് തന്നെ വെച്ചിട്ട് എല്ലാവർക്കും നെയ്പ്പത്തിലും ബീഫ് അങ്ങനെ ആക്കിയിട്ടല്ല കൊടുക്കലാ വിചാരിച്ചിട്ടുണ്ടായത്. അങ്ങനെ ദാ ഇത് ഇത്ര ആയതിന് ശേഷം ഇല്ലേ ഇതിലേക്കൊരു ഇത്തിരി കുക്കർ മിക്സി കയ്യ വെള്ളവും കൂടിയിട്ടായതിന് ശേഷം ഇതിനെ നമുക്ക് കുക്കറിൽ വെച്ചിട്ട് മൂന്ന് വലിയ വിസിൽ മൂന്ന് ചെറിയ വിസിലാണ് ഞാനിപ്പോൾ ഇതിനെ അടിച്ചത്. ഇതെല്ലാം ഇങ്ങനെ സദ്ക്കാന്റെ ഇറച്ചിയെല്ലാം വലിയ വെന്ത് വിളഞ്ഞതല്ലല്ലോ, ഒരു ചെറുതല്ലേ. അപ്പോൾ മൂന്ന് വിസിൽ തന്നെ നല്ല ഇതായിട്ട് വരുന്നു. അപ്പോൾ ഞാൻ മൂന്ന് വലിയ വിസിലും മൂന്ന് ചെറിയ വിസിലും ആക്കിയിട്ട് വെച്ചതാണ്. ഓക്കെ, അങ്ങനെ ദാ വിസിലെല്ലാം എടുത്തിട്ടതിന് ശേഷം നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിലില്ലേ ഇത്ര സെറ്റായി. ഇനി കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, പിള്ളേർ സ്കൂളിൽ ലേറ്റ് ആവാനായി, 8:45-ഉം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിനെ ഫ്രൈ ആക്കാൻ ടൈമില്ല. അപ്പോൾ ഓർക്കില്ല ഞാൻ കടുമ്പും ബീഫ് കറി ആക്കിയിട്ട് എല്ലാവർക്കും കൊടുത്ത് ഓർ പോയിട്ട് ശേഷം നമുക്ക് ഇതിനെ സെറ്റാക്കാനിട്ട്. പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. ആ മഴക്കില്ലേ ഈ ചൂട് ചൂട് ബീഫ് കറിയും ചൂട് ചൂട് കടുമ്പും, ഓ my God, അടിപൊളി ടേസ്റ്റ്, പറയാതിരിക്കാൻ വയ്യ, അത്ര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ദാ മക്കളെല്ലാവരും ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഇല്ലേ കുറേ പിള്ളേർ സ്കൂളിൽ പോകുമ്പോൾ എന്ന് ചോദിക്കണ്ട, അങ്ങനെയാണ്. പക്ഷേ നല്ല മജയുണ്ട്. കുറേ പിള്ളേരൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരുങ്ങിയിട്ട് വേനെ വെയിറ്റ് ആക്കുന്നയോ, എന്റെ ഷോക്സ് കൊടുത്തു, എന്റെ ഷൂ കൊടുത്തു, യൂണിഫോം, ബെൽറ്റ് എന്നിട്ട് ചെല്ലുമ്പോൾ പോയിട്ടാകുമ്പോൾ ആട്ടോല്ല എനിക്കില്ല, എല്ലാവരും പോയിട്ട് തീർന്നു പോരുന്നുള്ളൂ. എല്ലാവരും എല്ലാം ചെറിയ ചെറിയതല്ലല്ലോ, LKG, UKG, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, ഇങ്ങനെ വരി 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 ആയിട്ടുണ്ട് നമ്മളുടെ മാഷാ അല്ലാ. മൂന്നാം ക്ലാസ് ഉണ്ട്, നാലുണ്ട്, അഞ്ചുണ്ട്, ആറുണ്ട്, ഏഴുണ്ട്, ഡിഗ്രിയോളുള്ളത് അറിഞ്ഞാൽ. അങ്ങനെ പുള്ളമാരെല്ലാം പോയിട്ട് അതിന് ശേഷം പിന്നെ ഞാനും അനിയത്തിയും ചായ കുടിക്കലാന്ന്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ബീഫിനെ ഫ്രൈ ആക്കിയിട്ട് തന്നെ കുടിച്ചിറങ്ങി. പിന്നെ പിള്ളേരെല്ലാം പോയിട്ടാകുമ്പോൾ പിന്നെ നമുക്ക് അല്ലേ അത്ര ഇതില്ലാണ്ടൊരു നമ്മളെ മൂഡ് പോയി. പിള്ളേരെല്ലാം പോയിട്ട് ഇനി എന്തിനു എന്നിട്ട് ഞമ്മ അതിൽ തന്നെ എടുത്തിട്ട് അതിൽ തന്നെ ചായ കുടിച്ചത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ ഈ ഗ്രേവീനെ ഒന്ന് വറ്റിച്ചെടുത്തെങ്കിൽ നല്ല ബീഫ് ഫ്രൈ പോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 9:30 മണി എന്തോ ആയിട്ടുണ്ട്. 9:30 മണിയാകുമ്പോൾ എല്ലാവരും പോയിട്ടാണ്. ലാസ്റ്റ് ഒന്ന് ചെറിയ അനിയത്തീന്റെ ചെറിയൊരു മോന് 10 മണി 10:15-ആകുമ്പോൾ പോകുന്നത്. ഓന് മാത്രം ബാക്കിയിടും, ബാക്കി എല്ലാവരും ആയി. അപ്പോൾ ഈ ടൈമിലെല്ലാം നമുക്ക് ഉമ്മാക്ക് ഫുഡ് ഉള്ളത് ബാക്കിയിട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ പെട്ടെന്ന് ഉമ്മാനെ കുളിപ്പിക്കുന്നത് അങ്ങനത്തെ നല്ല പണിയാണ്. അപ്പോൾ ഇല്ലേ ഒരാൾ ക്ലീനിങ്, നമ്മിങ്ങനെ ഫസ്റ്റ് തന്നെ പറഞ്ഞു, നീ ക്ലീനാക്ക്, ഞാൻ അടിക്കാം, നീ തുടക്ക്, നീ മെഷീനിലിട്, ഞാൻ അങ്ങനെ ആക്കിയിട്ട് രണ്ടാളിങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചെറിയ മോനെ അനിയത്തിന്റെ, ഞാൻ സ്കൂളിൽ പോകല, ഞാൻ എങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നെല്ലാം ചെല്ലുന്നുണ്ട്. നമ്മിങ്ങനെ സോപ്പിട്ടിട്ട് അനിയത്തി വിടലാന്ന്. നീ സ്കൂളിൽ പോയിട്ട് പഠിച്ചെങ്കിൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും വലിയ ആളാവും എന്നെല്ലാം ശരിച്ച് ബിസിയാക്കിക്കൊണ്ടും തിന്നുകൊണ്ടും വായിക്കിട്ടുകൊണ്ടെല്ലാം ഉണ്ട്.
അങ്ങനെ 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 അതെല്ലാം കഴിഞ്ഞിട്ട് 10 മണിയായിട്ടുണ്ട്. മാഷാ അല്ലാ, അനിയത്തിന്റെ മോന് റെഡി ആയിട്ട് നിന്നിന്. അഫ്സലുഷനിലാണ് പഠിക്കുന്നത്, എന്റെ ആങ്ങളുടെ തന്നെ സ്കൂളിൽ. അപ്പോൾ അത് വെള്ളിയാഴ്ച അവിടെ വൈറ്റാണ്, തൊപ്പിയെല്ലാം വെച്ചിട്ട്. ഇസ്ലാമിക് സ്കൂളാണ്, ഇംഗ്ലീഷും ഉണ്ട് അറബിക്കും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ബേബീസ് എല്ലാം ടാറ്റാക്കുന്നുണ്ട് അവനിക്ക്. ഇപ്പം എല്ലാം പോയി, രണ്ട് രണ്ട് ഓളെ ഒന്നും എന്റെ ഒന്ന് രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ ബാക്കിയായി. പിള്ളേരെ സൗണ്ടിലില്ലേ, വോയിസ് കൊടുക്കുമ്പോൾ ഇല്ലേ ഫുള്ള് പിള്ളമാരെ സൗണ്ടാണ്. ഒരു എക്കോ അടിക്കും പോലെ ആണ്. ഈ പുതിയ പുര ആയതുകൊണ്ടാന്തോ വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, ഒരു എക്കോ അടിക്കുന്ന ഫീലാണ്. അപ്പോൾ അത് മാഷാ അല്ലാ അങ്ങനെ ലാസ്റ്റത്തെ ആൾ പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പോയതിന് ശേഷം പിന്നെ നമ്മളെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ. പിന്നെ ഇന്നുണ്ടാക്കിയത് നമ്മൾ ബീഫ് ബിരിയാണിയാണ്. ഇന്നത്തെ തന്നെ വീഡിയോ ആണ് ഇത് തന്നെ, വെള്ളിയാഴ്ച അങ്ങനെ ബീഫ് ബിരിയാണിയും സംഭവങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ വെച്ചതാണ്. അപ്പോൾ ആ ബീഫിനില്ലേ നമ്മൊന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. ഇത് ഈ മാതിരി വരട്ടണം. ഈ വരട്ടുമ്പോൾ ഇതിൽ ക്യാപ്സിക്കവും വീണ്ടും ഗരം മസാല ഒരു ഇത്തിരി അര സ്പൂൺ ഗരം മസാല, അര കുരുമുളക്, അര ബീഫ് മസാലയും എല്ലാം ഇട്ടിട്ടില്ലേ വീണ്ടും ഒന്ന് വരട്ടിയിട്ട് അത് ഉണങ്ങിയിട്ടാകുമ്പോൾ ഡ്രൈ ആയിട്ടാകുമ്പില്ലേ നല്ലൊരു ബീഫ് ഫ്രൈ ആണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഉച്ചക്ക് നമ്മൾ ഉണ്ടാക്കിയത് ബീഫ് ബിരിയാണിയും <laughs> ബീഫ് ബിരിയാണി കച്ചമ്പറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാനൊന്നും മറക്കണ്ട. പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. നല്ല ചൂട് ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ വരുന്ന എല്ലാവരും ബൈ ബൈ. <laughs> അപ്പോൾ പിന്നെ പിന്നെ പിന്നെന്ത്, പുതിയതായിട്ട് നമ്മളെ വീഡിയോസ് ആരെങ്കിലും കാണുന്നെങ്കിലേ ലൈക്കും കമൻറ്റും ഇട്ടിട്ട് തന്നെ കാണുക. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഇട്ടിട്ട് കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കി തന്നിരുന്ന്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.